മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ആ എല്ലാവർക്കും നമസ്കാരം. മുത്തശ്ശൻ ഇന്ന് സത്രാജിത്തിനെ കൊന്ന ശതധന്വാവിനെ എന്താ കണ്ണൻ ചെയ്തത് എന്ന് ഇന്ന് പറയാന്നല്ലേ മുത്തശ്ശൻ പറഞ്ഞത്. ആ ഭാഗമാണ് ഇന്ന് ആദ്യം പറയണത് കേട്ടോ. അപ്പൊ എല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കുക. അതിനു മുമ്പായിട്ട് ശ്ലോകം ചൊല്ലുക. പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങള് ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
നൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുദേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമഃ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ലുക. ഇപ്പൊ ഇന്നലെ എന്താ നമ്മൾ പറഞ്ഞത്? ഇന്നലെ പറഞ്ഞു സത്യഭാമയോടും അതേപോലെ തന്നെ ഏട്ടനായ രാമനോടും കൂടി കൃഷ്ണൻ എങ്ങോട്ട് വന്നു? ദ്വാരകയിലേക്ക് തിരിച്ചു വന്നു. എന്തിനാ? സത്രാജിത്തിനെ കൊന്ന ശതധന്വാവിനോട് പകരം ചോദിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ സത്യഭാമ പറഞ്ഞു, ശതധന്വാവിന് എന്നെ വിവാഹം ചെയ്തു കൊടുക്കാന്ന് അച്ഛൻ പറഞ്ഞിരുന്നു. അത് സാധിക്കാതെ വന്നപ്പോ ആ ശതധന്വാവിനെ എന്നോട് വല്ലാത്ത ദേഷ്യമായി, എന്നോടും എൻ്റെ അച്ഛനോടും. അപ്പൊ അതുകൊണ്ട് ആ കാരണം കൊണ്ടാണ് അച്ഛനെ കൊന്നത് എന്നാണ് കരുതണത്. ഇപ്പൊ രത്നവും കാണാനില്ല. കരഞ്ഞും കൊണ്ട് സത്യഭാമ പറഞ്ഞപ്പോ കണ്ണൻ പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അന്വേഷിച്ചു വരട്ടെ എന്ന് പറഞ്ഞ് ഏട്ടനും കൂടി രണ്ടുപേരും രണ്ട് കുതിരയുടെ പുറത്ത് കയറി അവിടുന്ന് ദാ യാത്രയായി. അങ്ങനെ പോയപ്പോഴാണ് കോസലം എന്നുള്ള രാജ്യത്ത് ഒരു ഉപവനത്തിൽ, സ്വാഭാവികമായി ഉണ്ടാവുന്ന ഉദ്യാനത്തെയാണ് ഉപവനം എന്ന് പറയാ. അങ്ങനെയുള്ള ആ ഉപവനത്തിൽ വെച്ച് ശതധന്വാവിനെ കണ്ടെത്തി. ശതധന്വാവിനെ ഭഗവാൻ നിഗ്രഹിച്ചു, കൊന്നു. പക്ഷേ ആ ശതധന്വാവിൽ നിന്ന് രത്നം കിട്ടിയില്ല. രത്നം എവിടെയാണെന്നറിയില്ല. അപ്പോ ഏട്ടനായ ബലരാമസ്വാമി കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, ഈ രത്നത്തിനെ കുറിച്ച് ഒരു തീരുമാനമായിട്ട് ഇനി എന്നെ വിളിച്ചാ മതി. അപ്പൊ പറഞ്ഞു, ഏട്ടൻ എങ്ങടാ പോണത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞാൻ കോസല രാജ്യത്തേക്ക് പോവുകയാണ്. ആ മിഥിലാധിപനായിരിക്കുന്ന രാജാവുമായിട്ട് എനിക്ക് വലിയ അടുപ്പാണ്, കുറച്ചു കാലം അവിടെ താമസിച്ചിട്ട് തിരിച്ചു വരാം എന്നും പറഞ്ഞ് ബലരാമൻ അവിടുന്ന് യാത്രയായി. കണ്ണന് കാര്യം മനസ്സിലായി. ഈ ശതധന്വാവിനെ കൊണ്ട് ഈ പ്രവൃത്തിയൊക്കെ ചെയ്യിപ്പിച്ചതാരാ? അക്രൂരനും അതേപോലെ മറ്റൊരു യാദവനായ കൃതവർമാവുമാണ്. അങ്ങനെ കൃതവർമാവിനെ അന്വേഷിച്ചു, രത്നം കിട്ടിയില്ല. അക്രൂരനെ അന്വേഷിച്ചപ്പോൾ അക്രൂരനെ കാണാൻ പോലുമില്ല. അക്രൂരൻ എവിടെയാണെന്ന് അറിയില്ല. ആർക്കാ അറിയാത്തത്? ബാക്കി എല്ലാവർക്കും അറിയില്ല. കണ്ണനറിയാത്തതുണ്ടോ? കണ്ണൻ പക്ഷെ എങ്കിലും എല്ലാവരെയും പോലെ ഈ അക്രൂരനെ അന്വേഷിക്കാനുള്ള ഏർപ്പാടാക്കി. അങ്ങനെ ചില ചാരന്മാരൊക്കെ പോയി അവർ ചെന്ന് കാശി രാജ്യത്തുണ്ട് ഈ അക്രൂരൻ എന്ന് മനസ്സിലാക്കി. കാശി രാജാവിൻ്റെ മകളായ ഗാന്ധിനിയാണ് അക്രൂരൻ്റെ അമ്മ. അച്ഛൻ്റെ പേര് ശ്വഫൽക്കൻ എന്നാണ്. ഈ ഗാന്ധിനിയുടെ മകനായതുകൊണ്ടാണ് അക്രൂരനെ എല്ലാവരും ഗാന്ധിനേയൻ എന്ന് വിളിക്കുന്നത്. അങ്ങനെയുള്ള ഈ അക്രൂരൻ തൻ്റെ അമ്മയുടെ ഗൃഹമിരിക്കുന്ന കാശി രാജ്യത്ത് പോയി അവിടെ ഒരു സന്യാസിയെ പോലെ ജീവിച്ചു. ധനപതി എന്നാണത്രേ സന്യാസിയുടെ പേര്. സന്യാസിയെ കാണാൻ വരുന്ന ആളുകൾക്ക് ദിവസവും സന്യാസി ഓരോ സ്വർണ്ണ നാണയം കൊടുക്കും, അല്ലെങ്കിൽ സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിക്കും. കാരണം ഒരുപാട് സ്വർണം കയ്യിലുണ്ടല്ലോ. എന്തുകൊണ്ട്? ഈ സ്യമന്തകരത്നം ഇപ്പൊ അക്രൂരന്റെ കയ്യിലാണ്. ഏതായാലും ചാരന്മാർ പോയി അക്രൂരനെ പിടിച്ചു കൊണ്ടുവന്നു, ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. ഭഗവാൻ എല്ലാവരെയും ആ രത്നം കാണിച്ചു കൊടുത്തു. ഇത് അക്രൂരന്റെ കയ്യിലായിരുന്നു. കഥകളൊക്കെ പറഞ്ഞു. ഇനി അക്രൂരൻ തന്നെ ഇത് സൂക്ഷിച്ചോട്ടെ, എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് അക്രൂരന്റെ കയ്യിൽ തന്നെ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ രത്നവുമായി ബന്ധപ്പെട്ട് തനിക്കുണ്ടായ ദുഷ്കീർത്തി മുഴുവൻ തീർത്തു ഭഗവാൻ. ദ്വാരകയിൽ സുഖമായിട്ട് കഴിയണം. ഒരു ദിവസം പാണ്ഡവന്മാരെ കാണാനായിട്ട് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി ഭഗവാൻ. അങ്ങനെ അവിടെ ചെന്നിട്ടോ അവിടെ ചെന്ന് അർജുനന്റെ കൂടെ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യമുനാ നദിയുടെ തീരത്ത് അതിസുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി ഇരിക്കണു. കണ്ണന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ പോയി ആ പെൺകുട്ടിയോട് ചോദിച്ചു, നീ ആരാണ് ഹേ സുന്ദരി, എന്തിനാ അവിടെ ഇരിക്കണത്? നീ ഭർത്താവിനെ ആഗ്രഹിക്കണമെന്ന് നിന്റെ മുഖം വിളിച്ചു പറയുന്നുണ്ട്, അപ്പൊ നീ ആരാണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞാൻ സൂര്യപുത്രിയാണ്, സൂര്യന്റെ മകൾ കാളിന്ദി എന്നാണ് എൻ്റെ പേര്. അങ്ങ് പറഞ്ഞത് ശരിയാണ്, ഞാൻ ഭർത്താവിനെ ആഗ്രഹിക്കുന്നുണ്ട്. അതാരാണ്? സാക്ഷാൽ ശ്രീനിവാസനായിരിക്കുന്ന, സാക്ഷാൽ ശ്രീപതിയായിരിക്കുന്ന ഭഗവാനെയാണ് ഞാൻ ഭർത്താവായിട്ട് ആഗ്രഹിക്കുന്നത്. അവിടുന്ന് ഇപ്പോ ശ്രീകൃഷ്ണനായി അവതരിച്ചു എന്നും ഞാൻ മനസ്സിലാക്കുന്നു. ആ ഭഗവാനെ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ യമുനയുടെ ആ ആഴങ്ങളിൽ എൻ്റെ കൊട്ടാരത്തിൽ കഴിയുകയായിരുന്നു എന്ന് അർജുനോട് പറഞ്ഞപ്പോൾ അർജുനൻ ഉടനെ തന്നെ വന്ന് കൃഷ്ണനോട് വിവരം പറഞ്ഞു. അങ്ങനെ ആ ശ്രീകൃഷ്ണൻ കാളിന്ദിയെയും വിവാഹം ചെയ്തു. ഇപ്പൊ ഭഗവാന്റെ കണ്ണന്റെ എത്ര കല്യാണം കഴിഞ്ഞു? ആദ്യം രുക്മിണി, അത് കഴിഞ്ഞ് ജാമ്പവതി, അത് കഴിഞ്ഞ് സത്യഭാമ, ഇപ്പൊ ഇതാ കാളിന്ദി. ഇനി അടുത്തതാരാ? മിത്രവിന്ദയാണ് അടുത്തതായിട്ട് വിവാഹം ചെയ്തത്. രുക്മിണിയുടെ ഏട്ടന്മാര് രുക്മിണിക്കെതിരായി നിന്നതുപോലെ മിത്രവിന്ദയുടെ ഏട്ടന്മാര് വിന്ദനും അനുവിന്ദനും അവന്തി രാജ്യത്തെ രാജാക്കൻ രാജാവിന്റെ മക്കളാണ് ഇവരൊക്കെ. അപ്പൊ അവരും ഈ രുക്മി തുടങ്ങിയവരെ പോലെ തന്നെ ശ്രീകൃഷ്ണനോട് ദേഷ്യമുള്ള ആളുകളാണ്, കൗരവപക്ഷത്ത് നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ അവരൊരിക്കലും മിത്രവിന്ദയെ തനിക്ക് വിവാഹം ചെയ്ത് തരില്ല, മിത്രവിന്ദയുടെ ആഗ്രഹം അവർ മുളയിലേ നുള്ളാനുള്ള ശ്രമമാണെന്നൊക്കെ തിരിച്ചറിഞ്ഞ് ഭഗവാൻ അവിടെ ചെന്ന്, കണ്ണൻ അവിടെ ചെന്ന് എല്ലാവരെയും തോൽപ്പിച്ച് ആ മിത്രവിന്ദയെ തൻ്റെ നല്ല പാതിയാക്കി സ്വീകരിച്ചു. അഞ്ചാമത്തെ വിവാഹം കഴിഞ്ഞു. അടുത്തതായി കണ്ണൻ സത്യ എന്നൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തു. ആരാണ് സത്യ? കോസല രാജാവായ നഗ്നജിത്തിന്റെ മകളാണ് സത്യ. സത്യയെ അതുകൊണ്ട് തന്നെ നാഗ്നജിതി എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ ഈ സത്യയുടെ വിവാഹപ്രായത്തിയപ്പോ അച്ഛനായ കോസല രാജാവ് അദ്ദേഹം വലിയൊരു വിജ്ഞാപനം, വലിയൊരു വിളംബരം എല്ലാവരെയും അറിയിച്ചു. എൻ്റെ മകളെ ഞാൻ നിങ്ങളിൽ ആർക്ക് വേണമെങ്കിലും വിവാഹം ചെയ്തു തരാം, പക്ഷേ അങ്ങനെ വിവാഹം ചെയ്യുന്നവർ വീരന്മാരാവണം. ഞാനിവിടെ തയ്യാറാക്കി നിർത്തിയിരിക്കുന്ന ഈ ഏഴ് കുതിരകളെ, ഏഴ് കാളകളെ, കുതിരകളെയല്ല കാളകളെ ആരാണോ നിയന്ത്രിക്കുന്നത് അവർക്കായിരിക്കും എൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുക. അങ്ങനെ ഏഴഴകുള്ള സുന്ദരിയാണ് ഈ സത്യ. അപ്പൊ സത്യയെ മോഹിച്ച് പല ആളുകളും അവിടെ വന്നു. പക്ഷേ അവരൊക്കെ തന്നെ ഈ കാളകളുടെ ആക്രമണത്തിൽ ചിലർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ചിലരുടെ കൈകാലുകൾ ഒടിഞ്ഞു. ഇങ്ങനെ പല രൂപത്തിൽ ആർക്കും ആ കാളകളെ പിടിച്ചു കെട്ടാനായിട്ട് സാധിച്ചില്ല. വിവരം പറഞ്ഞു ഭഗവാൻ, സത്യയെ സത്യസ്വരൂപനായ താനാണ് വിവാഹം ചെയ്യേണ്ടത് എന്ന് തീർച്ചപ്പെടുത്തിയ ഭഗവാൻ അവിടുന്ന് വളരെ എളുപ്പത്തിൽ ആ കോസല രാജ്യത്തെത്തി. ഒരു കുട്ടി ഒരു കളിപ്പാട്ടമെടുത്ത് കളിക്കുന്നത് പോലെ അത്രയും ലാഘവത്തോടു കൂടി കണ്ണൻ ഈ ഏഴ് കാളകളെയും ഒരേ സമയം നിയന്ത്രിച്ചു. ഏഴഴകുള്ള ആ സത്യ എന്ന പെൺകുട്ടിയെ ഏഴകളുടെ തോഴനായ കണ്ണൻ വിവാഹം ചെയ്യുകയും ചെയ്തു. ഇപ്പൊ എത്ര വിവാഹം കഴിഞ്ഞു കണ്ണന്റെ? ആറ് വിവാഹം കഴിഞ്ഞു. പിന്നെ ഭഗവാന്റെ തന്നെ അച്ഛമ്മങ്ങളുടെ മകളായ ഭദ്രയെ വിവാഹം ചെയ്തു. മദ്രാധിപതിയുടെ പുത്രിയായ ലക്ഷ്മണയെ ലക്ഷ്യം എയ്തു വീഴ്ത്തി അവിടെ തൻ്റെ ആ വീരപരീക്ഷ, ഈ പെൺകുട്ടിയെ ലക്ഷ്മണയെ വിവാഹം കഴിക്കണമെങ്കിൽ എന്ത് വേണം? താഴെ വെള്ളത്തിലുള്ള പ്രതിബിംബം നോക്കി മുകളിലുള്ള യന്ത്രക്കിളിയുടെ അല്ലെങ്കിൽ യന്ത്രമത്സ്യത്തിന്റെ കഴുത്ത് മുറിച്ച് താഴെ വീഴ്ത്തണം. വില്ലാളി വീരന്മാരൊക്കെ വന്നിട്ട് തോറ്റോടി. പക്ഷേ കണ്ണൻ അവിടെയും വിജയിച്ചു, ലക്ഷ്മണയെ തൻ്റെ സ്വന്തമാക്കി. പിന്നീട് പറയുകയാണ്, നരകൻ എന്നൊരു അസുരൻ, ഭൗമാസുരൻ എന്നൊക്കെ പേരുണ്ട്. കാരണം ഭൂമിയുടെ മകനാണ്, അതുകൊണ്ടാണ് അവന് ഭൗമൻ എന്ന് പേര്. കണ്ണൻ വരാഹമൂർത്തിയായിട്ട് അവതരിച്ചപ്പോ ഭൂമിയിലുണ്ടായ പുത്രനാണത്രേ ഈ ഭൗമാസുരൻ. ഇവൻ എന്തു ചെയ്യും? തൻ്റെ അച്ഛൻ്റെ കൈകൊണ്ടേ മരണം സംഭവിക്കുകയുള്ളൂ എന്ന് വരം നേടിയിട്ടുള്ള, അല്ലെങ്കിൽ കൃഷ്ണന്റെ കൈകൊണ്ടേ മരണം സംഭവിക്കുകയുള്ളൂ എന്ന് വരം നേടിയിട്ടുള്ള ആ ഭൗമാസുരൻ അച്ഛൻ തന്നെ ഒന്നും ചെയ്യില്ല എന്ന് കരുതിക്കൊണ്ട് പലതരത്തിലുള്ള ദുഷ്ടതകളും നടപ്പിലാക്കി. എവിടെ എന്ത് നല്ല സാധനം കണ്ടാലും അത് ഈ നരകാസുരന് വേണം. അങ്ങനെ അങ്ങനെ പലതും അപഹരിച്ചു. പതിനാറായിരത്തി ഒരുന്നൂറ് പെൺകുട്ടികളെ തൻ്റെ തടവറയിലാക്കി. നേരെ സ്വർഗലോകത്ത് ചെന്നു. അവിടെ ചെന്ന് അതിഥിയുടെ കുണ്ടലങ്ങൾ, ദേവേന്ദ്രൻ്റെ അമ്മയായ അതിഥിയുടെ കുണ്ടലങ്ങളും വെൺകൊറ്റക്കുടയും ഒക്കെ എടുത്തുകൊണ്ട് പോന്നു. ദേവേന്ദ്രൻ ഹരിം ശരണമായയോ, ഭഗവാനെ ശരണം പ്രാപിച്ചു. ഭഗവാൻ പറഞ്ഞു, വിഷമിക്കേണ്ട, ഞാനൊക്കെ അവിടെ എത്തിച്ചോളാം, അങ്ങ് പൊക്കോളൂ. അങ്ങനെ ആ ഭഗവാൻ ഈ രീതിയിൽ നരകാസുരനെ നിഗ്രഹിക്കാനായിട്ട് സത്യഭാമയോടുകൂടി പ്രാഗ്ജ്യോതിഷപുരം എന്ന നരകാസുരന്റെ കൊട്ടാരത്തിലേക്ക് അല്ലെങ്കിൽ രാജ്യത്തേക്ക് എത്തിച്ചേർന്നു. പിന്നീട് അതിഗംഭീരമായിട്ടുള്ള യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ നരകാസുരനെ നിഗ്രഹിച്ച് നരകാസുരന്റെ പുത്രനായ ഭഗദത്തനെ രാജ്യഭാരമേൽപ്പിച്ച് കണ്ണൻ തടവിൽ കിടക്കുന്ന ആ പതിനാറായിരത്തി ഒരുന്നൂറ് പെൺകുട്ടികളെ അനുഗ്രഹിക്കാനായിട്ട് അവിടെ ചെന്നു. അവരൊക്കെ എന്താ ആഗ്രഹിച്ചത്? ഈ കണ്ണൻ ഞങ്ങളുടെ ഭർത്താവായിട്ട് തീരണമെന്ന് അവരാഗ്രഹിച്ചു. ഭഗവാൻ അവരെ അനുഗ്രഹിച്ചു. അങ്ങനെ ഈ അതിഥിയുടെ വെൺകൊറ്റ അതിഥിയുടെ കുണ്ടലങ്ങളും വെൺകൊറ്റക്കുടയും ഒക്കെ നേരെ സ്വർഗത്തിലേക്ക് കൊണ്ടുകൊടുക്കാൻ വേണ്ടി കണ്ണൻ സത്യഭാമയോടുകൂടി ഗരുഡന്റെ പുറത്ത് കയറി ഉയർന്നു പൊങ്ങി ഈ പതിനാറായിരത്തി ഒരുന്നൂറ് പേരെയും അവിടുന്ന് നേരെ ദ്വാരകയിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു.
അങ്ങനെ ദേവലോകത്ത് ചെന്നു. ദേവേന്ദ്രൻ സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. അപ്പോഴാണ് സത്യഭാമയ്ക്കൊരു മോഹം, ഒരു പാരിജാതത്തിന്റെ കൊമ്പ് വേണമെന്ന്. കൊമ്പ് ചോദിച്ചാൽ കൊമ്പ് കോർക്കേണ്ടി വരും എന്നറിയുന്ന ഭഗവാൻ ആദ്യം ചോദിച്ചില്ല. സത്യഭാമയ്ക്ക് നിർബന്ധം എങ്കിൽ ശരി പറഞ്ഞ് ആ ദേവേന്ദ്രനോട് ചോദിച്ചു. ദേവേന്ദ്രൻ കൊമ്പ് കൊടുക്കാൻ തയ്യാറായില്ല. അതിഗംഭീരമായിട്ടുള്ള യുദ്ധമുണ്ടായി. ആരെയാണോ ഭഗവാൻ നേരത്തെ സഹായിച്ചത് അതേ ആള് തന്നെ അധർമ്മിയായിട്ട് പെരുമാറിയപ്പോൾ ഭഗവാൻ അയാൾക്ക് നേരെ യുദ്ധം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ദേവേന്ദ്രനെ തോൽപ്പിച്ചു. ആ പാരിജാതം കടയോടുകൂടി പറിച്ചെടുത്ത് നേരെ കൊണ്ടുവന്ന് ഈ സത്യഭാമയുടെ വീടിൻ്റെ മുമ്പിലുള്ള ഉദ്യാനത്തിൽ കൊണ്ടുവന്ന് നടുകയും ചെയ്തു. അതേപോലെ ഏറ്റവും വിശേഷമായിട്ടുള്ളൊരു മുഹൂർത്തത്തിൽ ഭഗവാൻ ഈ പതിനാറായിരത്തി ഒരുന്നൂറ് പെൺകുട്ടികളെയും പുടവ നൽകി ആദരിച്ച് അവരെയൊക്കെ വിവാഹം ചെയ്തു. പിന്നീട് ആ അങ്ങനെ പതിനാറായിരത്തി ഒരുന്നൂറ്റിയെട്ട് പത്നിമാരുടെ ഏകവല്ലഭനായി മാറി ഭഗവാൻ. ഇപ്പൊ നമുക്ക് ശങ്കരാചാര്യരുടെ ഭുജംഗപ്രയാതം എന്നുള്ളൊരു സ്തോത്രമുണ്ട്. അതില് ഭഗവാനെ കുറിച്ച് എന്താ പറയണത് എന്നാണെങ്കിൽ ത്രിലോകീഗൃഹസ്ഥായ വിഷ്ണു നമസ്തേ എന്നാണ്. അങ്ങനെ ത്രിലോകങ്ങൾക്കും ആ ഗൃഹസ്ഥാശ്രമഭാവത്തിലിരിക്കുന്ന ഭഗവാൻ ഇവിടെയും ആ രീതിയിൽ നമുക്ക് കാണിച്ചു തരണു. ഇപ്പം നമുക്ക് നിർത്തേണ്ട സമയമായി. നമുക്ക് ബാക്കി ഭാഗങ്ങളൊക്കെ നാളെ അനുസ്മരിക്കാം. ഇപ്പോൾ മുത്തശ്ശൻ എല്ലാവർക്കും നല്ല ഒരു ചക്കര ഉമ്മ തരണു. ഇനി okay, see you, bye bye.